Bigg Bos reality show പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയാണ്. Bigg Bos Season 7 ഏഴിന്റെ പണി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ Bigg Bos reality show തുടങ്ങിയിരിക്കുന്നത്. ഇത്തവണ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്ന മത്സരാർത്ഥികളുടെ പ്രായം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ട്. അക്കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ അവതാരികയായ ശാരികയുടെ പ്രായമാണ് പറയേണ്ടത്. ശാരിക ഒരുപാട് ജീവിത പ്രശ്നങ്ങളിലൂടെ പുറത്തേക്ക് വന്ന ആളാണ്. 36 വയസ്സാണ് ശാരികയുടെ പ്രായം. ഈ 36 വയസ്സിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ശാരികയ്ക്ക്. മറ്റൊരാൾ സരികയാണ്. കലാഭവൻ സരിക വളരെ ആക്റ്റീവായി ബിഗ് ബോസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. 34 വയസ്സാണ് കലാഭവൻ സരികയുടെ പ്രായം. അടുത്തത് അഭിശ്രീയാണ്. അഭിശ്രീക്ക് 29 വയസ്സാണ് ഉള്ളത്. മറ്റൊരാൾ ബിൻസിയാണ്. RJ ബിൻസിക്ക് 30 വയസ്സാണ്. ഇത്തവണ ബിഗ് ബോസിന്റെ രൺബീർ കപൂർ എന്നറിയപ്പെടുന്ന താരമാണ് ആര്യൻ. അത്രത്തോളം സൗന്ദര്യമുണ്ട് ആര്യൻ എന്നാണ് എല്ലാവരും പറയുന്നത്. വലിയ തോതിൽ തന്നെ പുറത്ത് ആരാധക നിരയും ആര്യൻ ഉണ്ടായിട്ടുണ്ട്. ആര്യന്റെ പ്രായം എന്നത് 24 വയസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ ഒരു ലവ് ട്രാക്കിന് സാധ്യതയുണ്ടെന്ന് എല്ലാവരും പറയുന്നത്. ബിഗ് ബോസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി റെനയാണ്. 19 വയസ്സാണ് റെനയ്ക്ക്. അതേപോലെ ഇത്തവണ ബിഗ് ബോസിന്റെ ആകർഷക ഘടകമാണ് ജിസേൽ എന്ന വ്യക്തി. 31-കാരിയായ ജിസേൽ ബിഗ് ബോസിൽ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഓരോ പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നത്. സീത എന്ന സീരിയലിലെ ഇന്ദ്രനായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഷാനവാസ്. ഷാനവാസും ഇപ്പോൾ ബിഗ് ബോസിൽ സജീവ സാന്നിധ്യമാണ്. 42 വയസ്സാണ് ഷാനവാസിന്. സിനിമകളിലൂടെയും മറ്റും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ അപ്പാനി ശരത്തിന് 35 വയസ്സാണ്. മറ്റൊരാൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒനിയൽ സാബു ആണ്. അദ്ദേഹത്തിന്റെ പ്രായം 37 വയസ്സാണ്. ഇത്തവണ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായി മാറിയത് അക്ബർ ആയിരുന്നു. അക്ബറിന്റെ പ്രായം 32 ആണ്. അക്ബർ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. കഴിഞ്ഞയാഴ്ച എവിക്റ്റായി പോയ മുൻഷി രഞ്ജിത്തിന്റെ പ്രായം 44 ആണ്. പിന്നീട് മറ്റൊരു മത്സരാർത്ഥി ശൈത്യ സന്തോഷാണ്. വക്കീലായ ശൈത്യക്ക് 28 വയസ്സാണ് ഉള്ളത്. മറ്റൊരു താരം എന്നത് ബിന്നിയാണ്. ബിന്നിയുടെ പ്രായവും പ്രേക്ഷകരെ ഞെട്ടിക്കും. 32 വയസ്സാണ് ബിന്നിക്ക് ഉള്ളത്. മറ്റൊരു വ്യക്തി അനുമോളാണ്. അനുമോളാണ് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ കൊടുക്കുന്നത്. 30 വയസ്സാണ് അനുമോളുടെ പ്രായം. മറ്റൊരു മത്സരാർത്ഥി ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയുമാണ്. 23ഉം 24ഉമാണ് ഇവരുടെ പ്രായം. പിന്നീട് ഫാഷൻ മേഖലയിൽ നിന്നും എത്തിയ നവീനാണ്. 29 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. മറ്റൊരാൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട രേണു സുധിയാണ്. രേണുവിന്റെ പ്രായം 36 ആണ്. ഇങ്ങനെയാണ് ബിഗ് ബോസിൽ നിലവിലുള്ള താരങ്ങളുടെ പ്രായത്തെക്കുറിച്ച് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ജനപ്രിയ Reality show തന്നെയാണ് Bigg Bos reality show എന്നതിൽ ആർക്കും തർക്കമില്ല. അത്രത്തോളം ആരാധകരാണ് ഈ ഒരു പരിപാടിക്കുള്ളത്.